തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എടക്കരയിൽ വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച എംഡിഎംഎയും ഹാഷിഷ് ഓയിലുമായി യുവതിയും യുവാവും അറസ്റ്റിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെ ഡാൻസാഫ് ടീം എടക്കര ടൗണിൽ വെച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്.
കോഴിക്കോട് നടക്കാവ് സ്വദേശിനി നാലുകുടിപ്പറമ്പ് ഹൌസിൽ സുബീന, പുതിയങ്ങാടി കുഞ്ഞിരായൻകണ്ടി ഹൌസിൽ ഷെഫീഖ് എന്നിവരെയാണ് ഡാൻസാഫ് എസ്ഐ ജസ്റ്റിൻ കെ ആർ അറസ്റ്റ് ചെയ്തത്. ഇരുവരും സുഹൃത്തുക്കളാണ്. ബാംഗ്ലൂരിൽ നിന്നും കാറിൽ കടത്തിക്കൊണ്ടുവരുന്ന 39.60 ഗ്രാം എംഡിഎംഎയും 76.40 ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. കാറിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കിട്ടിയില്ല. എടക്കര ഏറനാട് ഹോസ്പിറ്റലിൽ എത്തിച്ചു നടത്തിയ ദേഹപരിശോധനയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. സുബീനയുടെ വലതുകാൽമുട്ടിന് താഴെ കെട്ടിവെച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. News bureau, Edakkara.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.